നടി മധുബാലയ്ക്ക് വയസ്സായിട്ടില്ല. യോദ്ധ, റോജ നായിക വീണ്ടുമിതാ തരംഗമായി. കണ്ടിട്ട് കൊതിതീരാത്ത ചിത്രങ്ങളാണ് റോജയും യോദ്ധയും. അരവിന്ദ് സ്വാമിക്കൊപ്പം റോജയിൽ മധുബാല അഭിനയിക്കുകയായിരുന്നില്ല, ജീവിക്കുകയായിരുന്നു. യോദ്ധയിൽ mohanlal ഇന്റെ നായികയായും കത്തിക്കയറിയ മധുവിനെ പിന്നെ അധികമാരും കണ്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ആനന്ദ് സാഹയെ വിവാഹം കഴിച്ച് cinema കുറയ്ക്കുകയായിരുന്നു. രണ്ടു മക്കൾ അമേയ, കേല. dulquar salman നായകനായ വായ്മൂടി പേസൈ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ശേഷമാണ് ശക്തമായ കഥാപാത്രമായി പുനരവതരിക്കുന്നത്. ബോബി സിംഹ നായകനാകുന്ന അഗ്നിദേവ് എന്ന ചിത്രത്തിൽ അരയ്ക്ക് താഴെ തളർന്ന് വീൽചെയറിലിരിക്കുന്ന രാഷ്ട്രീയക്കാരിയായ ഗുണ്ടയുടെ വേഷത്തിലാണ് മധു എത്തുന്നത്. അഗ്നിദേവിന്റെ ട്രെയിലർ ഇറങ്ങിയതോടെ ആരാധകർ ശരിക്കും അമ്പരന്നിരിക്കുകയാണ് മധുബാലയുടെ ഓരോ ചലനങ്ങളും കണ്ട്. ഈ ചിത്രത്തിൽ മലയാളത്തിന്റെ രമ്യ നമ്പീശൻ, സതീഷ് എന്നിവരും അണിനിരക്കുന്നുണ്ട്. മധുബാലയെ വീണ്ടും കണ്ടതിൽ അഭിമാനം തോന്നുന്നു. Film court.
ഞങ്ങളോടുള്ള സ്നേഹത്തിന്റെ മധുരം കൂടുന്നു. അഞ്ചു ലക്ഷം കടന്നിരിക്കുന്നു സബ്സ്ക്രൈബ്. നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് നന്ദി.